ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മയും കമലൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടോ. സുധാകരൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. കുളിക്കാൻ പോയിട്ട് ഉണ്ട് എന്ന് പറയും കമല. അപ്പോൾ വിനായകനും അതുപോലെ തന്നെ വിശ്വനും ചായ കുടിക്കുകയാണ്. എടാ നിങ്ങളുടെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കട്ടെ. അച്ഛൻ ഞങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറയാം കേട്ടോ. എവിടെയെങ്കിലും വരാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ അച്ഛമ്മ ഇങ്ങനെ വഴക്ക് പറയുകയാണെ. അപ്പോഴേക്കും അവിടേക്ക് നന്ദിനി ഓടി വരികയാണ്. നന്ദിനി പറയുന്നുണ്ട്, അച്ഛമ്മേ നിങ്ങളുടെ കൂടെ ഞങ്ങളും കൂടെ പോന്നോട്ടെ, ഞാനും ശ്രീചേട്ടത്തിയും കൂടിയിട്ട് എന്ന് പറയും. ശ്രീചേട്ടത്തി പറയും, ഏയ് അതൊന്നും വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ നമുക്കും കൂടെ കാണാമല്ലോ വേദ വീട് എന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയും, അതിനെന്താ അവളും കൂടെ വന്നോട്ടെ എന്ന് പറയും. അപ്പോൾ വിശ്വം പറയും, ഞാനെന്തായാലും ജോലിക്ക് പോണ്, ശ്രീജെ നീയും കൂടെ അവരെ കൂടെ ചെല്ല് എന്ന് പറയും. അപ്പോൾ അവർ പോയി കഴിയുമ്പോൾ വിനായകൻ പറയണം, എന്തോ ഒരു പ്ലാൻ ഉണ്ടല്ലോ നിന്റെ മനസ്സിൽ, ആ വർഷേച്ചിയായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, എന്തായാലും അവിടേക്ക് പോകല്ലേ, നമുക്കൊരു കരുതിയിരിക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാലോ എന്നൊക്കെ പറയും. അതിനുശേഷം അച്ഛമ്മ വന്നിട്ട് മാഷിന്റെ അടുത്ത് വന്നിട്ട് കുളിക്ക് റെഡിയാകും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദ കുളിച്ച് വരികയാണ്. വേദ കുളിച്ച് വരുമ്പോൾ, മോളെ വിക്രം എവിടെ, ഞാൻ പോരുമ്പോൾ വിളിച്ചതാണ് അച്ഛമ്മ, ഇതുവരെ എഴുന്നേറ്റില്ലേ എന്ന് ചോദിക്കും. അവനെ ഞാനത് ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് വിക്രമിന്റെ അടുത്തേക്ക് അച്ഛമ്മ ചെല്ലുകയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ, അങ്ങോട്ട് പോകണ്ടേ എന്നുള്ള ആലോചിച്ചിട്ട്. അപ്പോൾ മോനെ വിക്രം, നീ എത്ര നേരമായി എഴുന്നേറ്റിട്ട് നീ എന്താ കുളിക്കാത്തത്, നീ എന്തൊക്കെ ബലം പിടിച്ചാൽ ഇന്ന് നീ അവിടേക്ക് പോയിരിക്കും എന്നൊക്കെ അച്ഛമ്മ പറയുകയാണേ. അതേസമയം പത്മവും മുത്തശ്ശിയും കൂടിയിട്ട് ഇവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരികയാണ്. അച്ചമ്മ ഇങ്ങനെ അവരെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. കമലയും വരും, അതുപോലെ തന്നെ വേദയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് കയറാണ്. അകത്ത് പോയിട്ട് ശ്രീരാമന്റെ ആ ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ട്, ശ്രീരാമന്റെ സീതയുടെ ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ എല്ലാവരും കൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമിനോട് വേദയുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കാനായിട്ട് അച്ചമ്മ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് വിളക്ക് തെളിയിക്കുകയാണേ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാനൊട്ടും താല്പര്യമില്ല കേട്ടോ. അങ്ങനെ വാ ഇനി നമുക്ക് ഇറങ്ങാം, ചായ കുടിച്ചിട്ട് ഇറങ്ങാം കേട്ടോ, ചായയൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് പറയും. വിക്രം വേദന നോക്കുമ്പോൾ വേദ എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് വിക്രം. അതിനുശേഷം വിശ്വം പറയാണ്, ഞാൻ ജോലിക്ക് പോട്ടെ എന്ന് പറയും. ആ വിശ്വന് ജോലി ഉണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ വിനായകൻ പറയും, എനിക്കൊരു സ്ഥലക്കച്ചവടം ഉണ്ട്, ഞാനും പോകാണ് കേട്ടോ, എന്തായാലും നന്ദിനിയും കൂടെ നിങ്ങളെ കൂടെ പോരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകനും പോകും. വിക്രം മാത്രം ഇങ്ങനെ ആകെ അസ്വസ്ഥനായിട്ട് നിൽക്കുകയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടിയിട്ട് രണ്ട് കാറിലായിട്ട് വരികയാണ് കേട്ടോ. വിക്രമത്തിന്റെ വീട്ടുകാരെല്ലാവരും കൂടിയിട്ട് വേദയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് പറയും, അച്ഛാ അതേ അവരെത്തി എന്ന് പറയും കേട്ടോ. അപ്പോൾ ദീപ്തി തൊട്ടേ എല്ലാവരും ഉണ്ടോ? ആ എല്ലാവരും ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ദീപ്തി വന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ വേഗം തന്നെ ശങ്കരനാരായണന്റെ അടുത്ത് വന്നിട്ട് പറയും, എല്ലാവരും ഉണ്ട് അച്ഛാ വീട്ടിലുള്ളവർ എന്ന് പറയും കേട്ടോ. എല്ലാവരുമോ? ആ അതെ. അപ്പോൾ അങ്ങനെ ശങ്കരനാരായണനും കൂടിയിട്ട് മുകളിലേക്ക് എഴുന്നേറ്റ് പോവുകയാണ്. എന്നിട്ട് നോക്കാൻ കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ഇറങ്ങി വരുന്നത് ശങ്കരനാരായണൻ കാണുന്നുണ്ടേ.
അതിനുശേഷം വീണ്ടും ശങ്കരനാരായണൻ അവിടെ തന്നെ ചെന്ന് നിൽക്കും. അപ്പം മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ആദ്യമായിട്ട് വന്നതല്ലേ, വിക്രം വേദ ഇവിടെ 2-3 തവണ വന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു വരവ് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് വെറുതെ അങ്ങനെ കയറിയാൽ പോരല്ലോ, ഞങ്ങളിപ്പോൾ വരാം, നിങ്ങളിവിടെ തന്നെ നിൽക്കിട്ടോ എന്ന് പറയുകയാണെ. അതിന് മുത്തശ്ശിയും പത്മവും പോകും. അതിനുശേഷം അച്ഛമ്മ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണനല്ല, നമ്മുടെ മാഷ് പറയുന്നുണ്ട്, എന്തിനാണ് അമ്മ ഇതൊക്കെ എടുക്കുന്നത്, അതൊക്കെ വേണം സുധാകര എന്ന് പറയുകയാണെ. അപ്പോൾ വേദമോൾ ഈ വീടിന്റെ മുഴുവൻ വീഡിയോസും അച്ചമ്മയ്ക്ക് പിടിച്ചു തരണം കേട്ടോ എന്ന് പറയും കേട്ടോ. സുധാകരൻ മാഷ് കാണുന്നുണ്ടെങ്കിൽ അച്ചമ്മ ചെയ്യുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ വേണ്ട അമ്മേ, അതൊന്നും വേണ്ട, അതിനെന്താ സുധാകര, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ. എന്നിട്ട് കുറേ നേരമായിട്ടും അവരെ കാണാനില്ല കേട്ടോ. അങ്ങനെ കാണാതാവുമ്പോൾ അവർക്ക് ടെൻഷനാവട്ടെ, ഇനി വരുമോ വരൂലേ എന്നുള്ളത് ആലോചിച്ചിട്ട്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ശങ്കരനാരായണൻ പോരാൻ കൂട്ടാതാവുമ്പോൾ ആ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ഇത് പോക്കൃത്തരാണ് ശങ്കരനാരായണ, ശങ്കര, എന്തായാലും അവരെല്ലാവരും മുറ്റത്ത് നിൽക്കുകയാണ്, നമ്മുടെ വീട്ടിൽ വന്ന ആൾക്കാരെ നമ്മൾ ക്ഷണിച്ച് അകത്തേക്ക് കയറ്റണ്ടേ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതിന് അച്ഛൻ പറഞ്ഞോ അവരെ വിളിച്ച് കയറ്റാനായിട്ട്, ശ്രീകാന്തേ നീ മിണ്ടാതിരിക്കുക എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും പത്മം വിളക്കൊക്കെ കത്തിച്ച് വരികയാണ്. പക്ഷേ ശങ്കരനാരായണൻ എഴുന്നേൽക്കാതാവുമ്പോൾ പത്മം പറയുന്നുണ്ട്, ശ്രീകാന്ത് വരണ്ട, പക്ഷേ ശങ്കരേട്ടൻ വായോ, ശങ്കരേട്ടൻ വന്നാലേ അവരെ അകത്തേക്ക് കയറ്റാൻ പറ്റുള്ളൂ, അച്ഛൻ പറഞ്ഞിട്ടല്ലോ നിങ്ങളെല്ലാവരും കൂടിയിട്ട് അവരെ വിളിച്ച് വരുത്തിയത് എന്ന് ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ ശങ്കരൻ പറയുന്നുണ്ട്, വേണ്ട ശ്രീകാന്തേ മതി നിർത്ത്, അമ്മേ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ശങ്കരൻ എഴുന്നേൽക്കാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ആകെ ശ്രീകാന്തിന് ദേഷ്യം വരികയാണ്. അങ്ങനെ ദീപ്തി നീ വരുന്നില്ലേ എന്ന് ചോദിക്കും. ആ പിന്നെ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ദീപ്തിയും കൂടെ പോകും. എല്ലാവരും പോകുമ്പോൾ പിന്നെ ശ്രീകാന്തും കൂടെ പിന്നിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം ആരെയും കാണാതാവുമ്പോൾ വിക്രമല്ല നന്ദിനി പറയുന്നത്, എന്താ കാണാനില്ലല്ലോ, എത്ര നേരമായിട്ട് പോയിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞു, ആ ശരി തന്നെയാണ്, ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്, കുറേ നേരമായാലും നിൽക്കുന്നത്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ആ ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കാനാണെന്നുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങളറിയണ്ടേ, മുത്തശ്ശിയല്ല അച്ഛനും അമ്മയും കമലയും കൂടിയിട്ടല്ലേ ഇതൊക്കെ പ്ലാൻ ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്റെ അച്ഛനൊരിക്കലും അങ്ങനെ ആരെയും അപമാനിച്ച് വിടൂല, അച്ഛനാ കാര്യത്തിൽ പേടിക്കണ്ട എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും കൂടിയിട്ട് ആരതിയൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ വിക്രമിനെയും വേദനയും ചേർത്ത് നിർത്തി ആരതി ഒഴുകി ചന്ദനം തൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ ഒരു അസ്വസ്ഥനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശങ്കരനാരായണൻ മാഷുടെ മുഖത്ത് നോക്കിയിട്ട് സുധാകരൻ മാഷേ കയറി വായോ എന്ന് പറയും. അതോടുകൂടിയിട്ട് എല്ലാവർക്കും ആ ഒരു പിണക്കൊക്കെ മാറി എന്നുള്ളൊരു തോന്നൽ വരികയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അതേ പെണ്ണിന്റെ ആങ്ങളെ ചെറുക്കനെ കാല് കഴിച്ച് വേണം അകത്ത് കയറ്റാൻ, ആ ചടങ്ങില്ലാന്ന് ആര് പറഞ്ഞു ശാന്തേ എന്ന് പറഞ്ഞിട്ട് പണിയെടുക്കണ പെണ്ണിനെ വിളിച്ചിട്ട് ഒരു കിണ്ടിയിൽ വെള്ളം അടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ ഏതോ യുദ്ധം ജയിച്ച പോലെ കാലങ്ങ് പൊക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ശ്രീകാന്ത് എന്ന് വെച്ചാൽ ചമ്മലോട് കൂടിയിട്ടും ദേഷ്യത്തോട് കൂടിയിട്ടൊക്കെ കാല് കഴുകിച്ച് കൊടുക്കുകയാണ്. മാഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാൻ നിൽക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് കയറാണ്. അകത്തേക്ക് കയറി വാ മാഷേ വാ ഇരിക്കുന്നൊക്കെ ശങ്കരനാരായണൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ദീപ്തി പോയിട്ട് എല്ലാവർക്കും ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ആ ശ്രീരാമന്റെ വിഗ്രഹം പൂജാമുറിയിൽ വെച്ചിട്ട് തൊഴാം, അതിനുശേഷം ബാക്കിയുള്ളതൊക്കെ എന്ന് പറയട്ടോ. വരട്ടെ, അതിനു മുമ്പ് ഒരു കടമുണ്ട്. കടോ? എന്ത് കടം? ശ്രീകാന്തേ, വർഷ എവിടെ? അവൾ മുറിയിലുണ്ട്, കൊച്ചിന്റെ അടുത്താണെന്ന് പറയും കേട്ടോ. പോയിട്ട് ആ വർഷനെ വിളിക്ക്. അപ്പോൾ അച്ഛമ്മയും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും നേരമായിട്ട് മരുമകളെ കണ്ടില്ലല്ലോ എന്ന്. അപ്പോഴേക്കും വർഷ അവിടെ വാതിലിന്റെ അടുത്ത് വന്നിട്ട് ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. പക്ഷേ കുഞ്ഞെവിടെ? കുഞ്ഞ് മുറിയിലുണ്ട്, പോയി കുഞ്ഞിനെ എടുത്തിട്ട് വായോ എന്ന് പറയും കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയാണ്, ശങ്കരനാരായണ, വേദമോള് വർഷം പ്രസവിച്ചെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനെ കാണാനായിട്ട് ശ്രീകാന്ത് അനുവദിച്ചില്ല. അപ്പോഴാണ് കേട്ടോ ശങ്കരനാരായണൻ അതറിയുന്നത്. കുഞ്ഞിനെ കാണാൻ അനുവദിക്കാതെ അവനവളെ പറഞ്ഞയച്ചു എന്ന് പറയും കേട്ടോ. അതൊരു വലിയ കടം തന്നെയാണ് എന്ന് പറയും. അപ്പോൾ വർഷം പോയിട്ട് ആ കൊച്ചിനെ എടുത്തുണ്ടായോ, ആ കൊച്ചിനെ ആദ്യം വേദന കയ്യിൽ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ആ പ്രസൻറ്റേഷനും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയട്ടോ. അപ്പം അച്ഛൻ പറയും, അത് ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് ശ്രീജയെ, മോളെ നീ ആ പ്രസൻറ്റേഷൻ എടുക്കുമെന്ന് പറയും. കാരണം കൊച്ചിന് വേദ മേടിച്ചുകൊണ്ട് വന്ന പ്രസൻറ്റേഷൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ മേടിച്ച ഈ പ്രസൻറ്റേഷൻ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വർഷയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലാണ്ട് തന്നെ കൊച്ചിനെ എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് വേദ വേഗം തന്നെ ജ്യൂസൊക്കെ താഴെ വെച്ചിട്ട് കൊച്ചിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ശ്രീകാന്തേ നീയും വർഷയും കൂടെ ചേർന്നിട്ട് വേദയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കാൻ പറയും. ശ്രീകാന്ത് ഒന്ന് ചേർന്ന് നിൽക്കും വർഷയുടെ അടുത്തേക്ക്. അങ്ങനെ കൊച്ചിനെ കിട്ടിയ വഴിക്ക് വിക്രം ദാ നോക്ക് എന്ന് പറഞ്ഞിട്ട് വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലാണ്. അങ്ങനെ വിക്രത്തിനും അമ്മയ്ക്കൊക്കെ കൊച്ചിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഒരു കൊച്ചു വന്നിട്ടുണ്ടെങ്കിലേ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, എന്ത് യുദ്ധം ഉണ്ടെങ്കിലും എന്ത് പിണക്കുണ്ടെങ്കിലും ഒരു കൊച്ചു വന്നതോടുകൂടിയിട്ട് അതൊക്കെ മാറും അല്ലേ എന്ന് അച്ഛമ്മ ചോദിക്കുകയാണ്. അതിനുശേഷം കൊച്ചിനെ തിരികെ കൊടുക്കുകയാണ് കേട്ടോ വർഷയുടെ കയ്യിൽ. ഇനി കൊച്ചിനെ കൊണ്ട് കെടുത്തിക്കോ എന്ന് പറയും. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ വേദേ, ആ പ്രസൻറ്റേഷൻ എടുത്തിട്ട് നീ ശ്രീകാന്തിന്റെ കയ്യിൽ തന്നെ കൊടുക്കുമെന്ന് പറയും കേട്ടോ. ശ്രീകാന്തിനാണെങ്കിൽ ആകെ ചമ്മലോടുകൂടി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.